വഖഫിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുക എന്നുള്ളത് സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് കൃത്യം വിപരീതമായ നിലപാടാണ്. അതാണ് പാർട്ടിയുടേത്. വഖഫിന്റെ ഒരു സ്വത്തും നഷ്ടപ്പെട്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. നിങ്ങൾക്കറിയാമല്ലോ, മദ്രസകൾക്ക് നേരെ മദ്രസകൾക്ക് നേരെ വലിയൊരു കടന്നുകയറ്റം ഈ രാജ്യത്തുണ്ടായി. ഒരു ശക്തിയെയും വഖഫിന് തൊടാൻ അനുവദിക്കില്ലെന്ന് ഉച്ചസ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിൽ നിന്ന പ്രസ്ഥാനമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. നമുക്ക് ആത്മാഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കൊപ്പം രാജ്യദ്രോഹികൾക്കെതിരായ കൃത്യമായ നിലപാടെടുക്കുന്നവരാണ്. ഞങ്ങളുടെ മനുഷ്യസ്നേഹത്തിന്റെ പ്രഖ്യാപനമാണ് മുനമ്പത്തെ ഭൂമിയിൽ താമസിക്കുന്നവർക്ക് ഏതെങ്കിലും കാരണവശാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട റവന്യൂ രേഖകൾ ഹൈക്കോടതി ഉത്തരവിൻ പ്രകാരമാണ് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ രാജ്യത്തെ കോടതികളിൽ നിന്നുള്ള ഒരു ഉത്തരവാണ് ആ ഭൂമിയിൽ താമസിക്കുന്ന രേഖകളുടെ പ്രശ്നം. അതല്ലാതെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ എസ് ഡി പി I പോലുള്ള പാർട്ടികളോ ഒന്നും അക്കാര്യത്തിൽ മറിച്ചൊരു നിലപാടെടുത്തിട്ടില്ല. ഞങ്ങളുടെ സുവ്യക്തമായ നിലപാട് ആ ഇരകൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്താൻ കൂട്ടുനിന്നവർ, ആ സ്വത്തുക്കൾ വിറ്റ് മുതലാളിമാരായവർ, സംസ്ഥാന ഭരണം മാറി മാറി ഭരിച്ച് തട്ടിയെടുത്ത് കൊണ്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കുക തന്നെ വേണം. അതിന് വേണ്ട എല്ലാ സമര പരിപാടികളും അതിന്റെ കൃത്യമായ കണക്കുകളും ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെയും വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ട് ആ സ്വത്ത് സ്വന്തമാക്കിയ ഒരാളെയും വെറുതെ വിടാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അനുവദിക്കുകയില്ല. നമുക്കറിയാം, വെറുപ്പിന്റെ ഒരു ഉന്മാദ കാലമാണ് തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. ആ വെറുപ്പിങ്ങനെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ഇസ്ലാമോഫോബിക്കായിട്ടൊരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് സംഘപരിവാർ വളരെ കൃത്യമായി കടന്നു കയറി എന്ന് നമുക്ക് മനസ്സിലാകും. നമുക്കറിയാമത്. ഇവിടെ സംഘപരിവാർ രണ്ടാ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അവരുടെ ഗോൾവാക്കറിന്റെ വിചാരധാരയിൽ ഉൾപ്പെടെ പറയുന്ന മൂന്നിനം ശത്രുക്കളുണ്ട്. അതിലൊന്നാമത് മുസ്ലിമാണെങ്കിൽ രണ്ടാമത് ക്രൈസ്തവരാണ്, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകളാണ്. കേരളം ഈ മൂന്ന് കൂട്ടരാൽ സമ്പന്നമാണ്. കേരളം ഈ മൂന്ന് കൂട്ടരാൽ സമ്പന്നമാണ്. പക്ഷേ വെറുപ്പ് ഏറ്റവും ഏറ്റവും അധികം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സംസ്ഥാനവും കേരളമാണ്. നിർഭാഗ്യവശാൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈമാറ കൈയാളുന്നത് കമ്മ്യൂണിസ്റ്റുകളെന്നാണത് പറയുന്നത്. പക്ഷേ ഈ രാജ്യത്ത് ഇവിടെ നിരവധിയായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സ്പെഷ്യൽ ബ്രാഞ്ചുകാരുൾപ്പെടെ ഇവിടെ നിൽപ്പുണ്ട്. നമുക്കറിയാം, ഈ രാജ്യത്ത് ആരാധനാലയങ്ങളും മതവിശ്വാസവും ഒക്കെ ബന്ധപ്പെട്ട് തൊണ്ണൂറ്റി രണ്ടിന് മുമ്പ് വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. babri masjid തകർച്ചയ്ക്ക് ശേഷം ഈ വെറുപ്പ് ഇങ്ങനെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് അതിനടിമയായി പോകുന്ന മാനസിക രോഗികളുടെ എണ്ണം ഇങ്ങനെ പതിവില്ലാതെ കൂടി വരുമ്പോൾ ഒരു കേസെടുത്തിട്ട് അതൊന്ന് തടയുവാനുള്ള ഒരു നടപടിയും എടുക്കാത്ത ഒരു ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് കഴിഞ്ഞ ദീർഘകാലമായി കേരളവും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുനമ്പം പ്രശ്നം ഉൾപ്പെടെ വഷളാക്കിക്കൊണ്ട് മതസ്പർദ്ധ വളർത്തിക്കൊണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിലെങ്ങാനും അല്പം മേൽക്കൈ കിട്ടിയാലോ എന്നുള്ള ആലോചന കേരളത്തിലെ ജനങ്ങൾ വളച്ചൊടിച്ച് ഏഴായി മടക്കി കൈവച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, സംഘപരിവാറിന്റെ പതിനോരായിരത്തിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് അവിടെ കടന്നുപോയത്. എസ് ഡി പിക്ക് വളരെ കൃത്യമായ നിലപാടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ നിലപാട് ജനങ്ങൾ അംഗീകരിച്ച നിലപാടാണ്.
അതുകൊണ്ട് തന്നെ ഈ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം, ഈ കോട്ടയത്തടക്കം ഈ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ തിരിച്ചറിയാൻ ഈ രാജ്യത്തിന്റെ പൊതുസമൂഹം തയ്യാറാകണം. നമുക്കറിയാം, സംഘപരിവാറിന്റെ ശത്രുക്കളുടെ രണ്ടും മൂന്നും ശ്രേണിയിലുള്ള ആളുകൾ ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകളും. ഇന്ന് സംഘപരിവാറിന്റെ കെണിയിൽ കുരുങ്ങിക്കൊണ്ട് ഇസ്ലാമോഫോബിക്കായിട്ടുള്ള കാര്യങ്ങൾ വളരെയേറെ ഉൾക്കൊണ്ടുകൊണ്ട് അവരത് പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. എനിക്ക് വലിയ ഭയമുണ്ട്. കേരളത്തിൽ, ഇന്ത്യയിൽ ഏതാണ്ട് ഇരുപത് ശതമാനം വരുന്ന മുസ്ലിം മതസ്ഥർ ഏറ്റവും കൃത്യമായി തങ്ങളുടെ മതവിശ്വാസങ്ങൾക്കൊപ്പം നീതിയുടെ പേരിൽ അടിയുറച്ച രാഷ്ട്രീയ നിലപാടുള്ള മനുഷ്യർ ഇരുപത് ശതമാനം ആളുകൾ അതല്പം കൂടി ഉണ്ടാവാം. പക്ഷെ അവർ ഈ മുപ്പത്തിരണ്ട് വർഷമായി തങ്ങളുടെ ആരാധനാലയത്തിന്റെ തകർച്ചയെ നെഞ്ചോട് ചേർത്ത് ഈ തെരുവിൽ അതിനെതിരെയുള്ള പ്രതിഷേധം ഇങ്ങനെ സംഗമങ്ങളിലൂടെ വിളിച്ചു പറയുമ്പോൾ നമ്മൾ ഓർക്കണം, മണിപ്പൂരിൽ പതിനെട്ട് മാസമായിട്ട് കലാപമാണ്. നാൽപ്പത്തഞ്ച് ശതമാനം ക്രൈസ്തവരുള്ള ഒരു നാട്ടിൽ പതിനെട്ട് മാസമായിട്ട് കലാപമാണ്. ഇതേ തെരുവുകളിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി നടത്തിയ മണിപ്പൂർ കലാപത്തിനെതിരായ പരിപാടികളൊന്നും ഒരാളും നടത്തിയിട്ടില്ല, ഒരാളും ചെയ്തിട്ടില്ല. നമ്മൾ ഓർക്കണം, പതിനെട്ട് മാസമായ കലാപത്തെ ഒരു വാക്കുകൊണ്ടെങ്കിലും നുള്ളാൻ, അതിനെ ഒന്ന് തടയാൻ നഗ്നരാക്കി തെരുവിലൂടെ കൊണ്ടുപോകപ്പെടുന്ന, അതിനുശേഷം ബലാത്കാരം ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുന്ന ആയിരക്കണക്കിന് സഹോദരിമാരോട് ഒരു നിമിഷമൊന്ന് ഐക്യപ്പെടാൻ കഴിഞ്ഞ ദിവസം ഈ പതിനെട്ട് മാസം തുടർച്ചയായി വീടുകളിൽ നാട്ടി ഓടിക്കപ്പെട്ട് വനങ്ങളിൽ കഴിയുന്ന മനുഷ്യരോട് ഒരു പ്രാർത്ഥന കൊണ്ട് നയിക്കപ്പെടാൻ കഴിയാത്ത, ഒരു നിമിഷം അവർക്ക് വേണ്ടി ഈ തെരുവിലൊന്ന് ഇറങ്ങി നിൽക്കാൻ കഴിയാത്ത, കഴിഞ്ഞ ദിവസമാണ് പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകളെ തട്ടിക്കൊണ്ടുപോയി കണ്ണ് കുത്തി പൊട്ടിച്ചതിന് ശേഷം അവരെ കൊല്ലാതെ വിടുന്ന കാഴ്ച നമ്മൾ കാണുന്നത് മണിപ്പൂരിൽ. ഇത്തരം കാര്യങ്ങളിൽ ഒരു ഒരു ചെറുവിരലനക്കാൻ പോലും കഴിയാത്ത ഒരു ക്രൈസ്തവ സമൂഹം ഓർക്കണം, നിങ്ങൾക്ക് നേരെ ഈ ഒന്നാം ശത്രുവിന്റെ തകർച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് നേരെ ഈ സംഘപരിവാർ വന്നാൽ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ എന്നുള്ള ആ ദുഃഖത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഈ തെരുവിൽ കൊല്ലപ്പെടുന്ന എന്റെ സഹോദരിമാരാണെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. നമ്മൾ ഈ കാര്യങ്ങളെ വളരെ കൃത്യമായി ഉൾക്കൊള്ളേണ്ടവരാണ്. എഴുതി തയ്യാറാക്കി വെച്ച വംശഹത്യാ പദ്ധതിയിലെ ശത്രുക്കൾ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള വാട്സപ്പ് മെസ്സേജുകൾ വിശ്വസിച്ചുകൊണ്ട് ഒന്നാം നമ്പർ ശത്രുവിന്റെ തകർച്ചയ്ക്ക് വേണ്ടി സംഘപരിവാറിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആളുകൾ അട്ടഹസിക്കുന്നത് എന്റെ ചെവികളിൽ പതിക്കുന്നുള്ളത് കൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. മുനമ്പത്തുനിന്നും പാതിരിമാരടക്കം ക്രിസ്ത്യൻ പുരോഹിതന്മാരടക്കം പറയുന്ന വളരെ വൃത്തികെട്ട വെറുപ്പിന്റെ രാഷ്ട്രീയം നമ്മളിലേക്ക് എത്തുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം. Once Waqf is always Waqf. അതെ, അത് രാജ്യത്തിന്റെ നിയമമാണ്. ഒരിക്കൽ വഖഫ് ചെയ്താൽ പള്ളിയുടെ സമ്പത്ത് അങ്ങനെയല്ലേ? പള്ളിയുടെ സമ്പത്ത്, ക്രിസ്ത്യൻ പള്ളികളുടെ സമ്പത്ത്, ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ സമ്പത്ത് ഇന്ത്യൻ ഇന്ത്യയിലെ റവന്യൂ രേഖകളിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് മറിച്ചൊരു ആധാരം നടക്കുന്നവരെ അത് കൃത്യമാണ്. അത് തന്നെയാണ് വഖഫും.
അത് തന്നെയാണ് വഖഫും. ക്രിസ്ത്യൻ പള്ളികളുടെ ആധാരം എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് വഖഫിന്റെ സമ്പത്തും, യാതൊരു സംശയവും വേണ്ട. പക്ഷേ അവിടെയെല്ലാം വെറുപ്പ് വിതച്ചുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ നാളെ രാവിലെ വഖഫിന്റെ ബോർഡ് പ്രത്യക്ഷപ്പെടുമോ എന്നൊക്കെ ഭീഷണിപ്പെടുന്ന ട്രോളുകൾ ഇറക്കുന്ന അല്പബുദ്ധികൾ ഓർക്കണം. ഒരു മണിപ്പൂർ ഇവിടെ വന്നാൽ ചെറുത്ത് നിൽക്കാൻ ഈ മുസ്ലിം സമൂഹം ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങളുടെ പൊടി പോലും കണ്ടുപിടിക്കാനാവില്ല എന്ന നഗ്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അതിന് സംസ്ഥാന സമിതി ഏറ്റവും കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ്. റോയി അറയ്ക്കലും തുളസീധരൻ പള്ളിക്കലും കൃഷ്ണൻ എരഞ്ഞിക്കലും ജോർജ് മുണ്ടക്കയും ഒക്കെ അടങ്ങുന്ന ബഹുസ്വരരായ മനുഷ്യർ അവിടെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ടാക്കുന്ന നിലപാടുകളാണ് ഓരോ വിഷയത്തിലും ഞങ്ങളുടെ നിലപാട്. മുനമ്പം വിഷയം അടക്കം വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഇതാ എഴുതി വച്ചിരിക്കുന്ന ഇവിടെ അതിര് കടന്ന വഖഫ് അധിനിവേശം എന്താണ്, എവിടെയാണ് അതിര് കടന്നത്? കഴിഞ്ഞ എഴുപത് വർഷങ്ങളായി, എഴുപത്തഞ്ച് വർഷങ്ങളായി ഈ രാജ്യത്ത് വഖഫ് എവിടെയാണ് അതിര് കടന്നത്? വഖഫിന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നു പോയതല്ലാതെ വഖഫ് എവിടെയാണ് അതിര് കടന്നത്? പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു നിയമം, ഇന്ത്യൻ മുസ്ലിമിന്റെ, ഇന്ത്യൻ മുസൽമാന്റെ ആത്മാഭിമാനത്തെ തകർക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് അവതരിപ്പിക്കപ്പെട്ട ഒരു നിയമത്തിന് ഉപോത്ഫലനമായി പൊതുബോധം ഉയർത്തുന്നതിന് വേണ്ടി ഉണ്ടായി വരുന്ന നടപടികൾക്കപ്പുറം, നോട്ടീസുകൾക്കപ്പുറം, ചോദ്യങ്ങൾക്കപ്പുറം മറ്റെന്താണ് വഖഫ്? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളിത് തിരിച്ചറിയണം, നീതിയുടെ കാവൽക്കാരായി തുടരണം. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഏറ്റവും കൃത്യമായി ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കൊപ്പം നീതിക്ക് വേണ്ടി നിലപാടെടുത്തുകൊണ്ട് ഏറ്റവും കൃത്യമായി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. രാജ്യദ്രോഹികൾ നമ്മളെ തീവ്രവാദികളെന്ന് വിളിച്ചേക്കാം, നമുക്ക് തീവ്രവാദമുണ്ട്. അത് രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള നിതാന്തമായ കൂറാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മതഗ്രന്ഥം നിങ്ങൾക്കറിയാമോ ഏതാന്ന്? സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മതഗ്രന്ഥം ഏതാണെന്നറിയാമോ? ഇന്ത്യൻ ഭരണഘടനയാണ്. നമ്മൾ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ ലംഘിക്കാതെ അതിനൊപ്പം നിന്നുകൊണ്ട് നടപ്പാക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുവിൽ രക്തസാക്ഷിത്വം വേണമെങ്കിൽ അത് തന്നുകൊണ്ട് സംഭാലിൽ നിങ്ങൾ കണ്ടതുപോലെ ഞങ്ങൾ രക്തസാക്ഷികളാകിക്കൊണ്ട് ഈ രാജ്യത്തെ സംരക്ഷിക്കും. അതിനുവേണ്ടി ഇവിടെ കൂടിയിട്ടുള്ള എന്റെ മുഴുവൻ രക്തബന്ധുക്കളെയും ഏറ്റവും കൃത്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഭീം, ജയ് സോഷ്യൽ ഡെമോക്രസി.